ബുർഖ, നിഖാബ് തുടങ്ങി മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നിരോധിച്ച് യൂറോപ്യൻ രാജ്യമായ സ്വിറ്റ്സർലാൻഡ്. 2025 ജനുവരി 1 മുതൽ നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരും. ഇതോടെ ബുർഖയും നിഖാബും പോലുള്ള മുഖാവരണം നിരോധിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ സ്വിറ്റ്സർലാൻഡും ഇടം പിടിക്കും. ദേശീയ സുരക്ഷ മുതൽ സാമൂഹിക ഐക്യം വരെയുള്ള വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിരോധനം നടപ്പിലാക്കുന്നത്. 2021-ൽ നടത്തിയ ഹിതപരിശോധനയെ തുടർന്നാണ് സ്വിറ്റ്സർലാൻഡിൽ മുഖാവരണം നിരോധിക്കാനുള്ള നീക്കം പ്രാബല്യത്തിൽ വരുന്നത്. രാജ്യത്തെ മുസ്ലിം സംഘടനകളിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിട്ടുവെങ്കിലും 51% വോട്ടർമാർ നിരോധനത്തെ പിന്തുണച്ചു. നിയമം ലംഘിക്കുന്നവർക്ക് 1000 സ്വിസ് ഫ്രാങ്ക് വരെ പിഴ ചുമത്താം. എന്നാൽ വിമാനങ്ങൾ, നയതന്ത്ര മേഖലകൾ, ആരാധനാലയങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, പരമ്പരാഗത ആചാരങ്ങൾ, കലാ ആവിഷ്കാരങ്ങൾ, പൊതുസമ്മേളനങ്ങൾ, പ്രതിഷേധങ്ങൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ മുഖം മറയ്ക്കേണ്ട ആവശ്യമുണ്ടായാൽ അനുമതി നൽകും. നേരത്തെ Tunisia, Austria, Denmark, France, Belgium അടക്കം 16 രാജ്യങ്ങൾ ബുർഖ നിരോധനം നടപ്പിലാക്കിയിട്ടുണ്ട്. News desk, Magnavision.